ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ബ്യൂട്ടി പാർലർ ഓണേഴ്സ് അസോസിയേഷനും സമിതി വനിതാ വിംഗും സംയുക്തമായി കോതമംഗലത്ത് ഓണാഘോഷം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു.
കഴിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഇന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ ആധുനിക കാലഘട്ടം ഒട്ടേറെ മുന്നോട്ട് പോയ ഒരു ഘട്ടത്തിൽ എല്ലാവരും ഒരു റെഡിമെയ്ഡ് സംസ്കാരത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആധുനിക ഇന്റർനെറ്റ് യുഗത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ വളരെ ഭംഗിയായി തന്നെ നടപ്പിലാക്കുന്നു എന്നുള്ളതും വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ മുൻകാലങ്ങളിലും നടത്തിയിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയോടൊപ്പം ചേർന്നതുകൊണ്ട് ബ്യൂട്ടി പാർലർ അസോസിയേഷന്റെ ഭാരവാഹികളുമെല്ലാം ഓണാഘോഷത്തെ ഒരു വലിയ പരിപാടിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തുടക്കം എന്നുള്ള നിലക്ക് ആദ്യത്തെ ഓണാഘോഷമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം ഫെസ്സി ബോട്ടി ഓണ സന്ദേശം നൽകി. വനിതാ wing area president mini Monappan, secretary സ്വപ്ന ടിന്റു, ശാലിനി KV, ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പ്രവാസി, നഗരസഭാ കൗൺസിലർ കെ നൌഷാദ്, KO Kuriakose, PH Shiya, Saji Madavana തുടങ്ങിയവർ പങ്കെടുത്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് അംഗങ്ങളുടെ വിവിധ കലാകായിക മത്സരങ്ങളും ഓണസദ്യയും നടന്നു. NEWS bureau, Kothamangalam.